അങ്ങനെ ഓരോ നബിമാർക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ ഈ ചെയ്തിട്ടുണ്ട് എന്നാൽ ഉമ്മത്തു അലൈഹി തങ്ങളുടെ ഉമ്മത്തിന് വലിയ ഒരു അനുഗ്രഹം പരിശുദ്ധമായ റമദാനിൽ അള്ളാഹു ഖുർആാൻ കൊടുത്തു എന്നുള്ളതാണ് അങ്ങനെ എല്ലാ നിലക്കും ഒരു മോമിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിയ അനുഗ്രഹങ്ങളുടെ പൂക്കാലമാണ് റമദാൻ ഈ റമദാൻ മാസത്തിൽ നമുക്ക് ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഖുർആൻ ഓതണം ധിക്കർ ചൊല്ലണം സ്വലാത്ത് ചൊല്ലണം നോമ്പ് നോൽക്കണം നോമ്പ് തുറപ്പിക്കണം സാധുക്കളെ സഹായിക്കണം നമുക്ക് ഉണ്ടാക്കണം നോമ്പ് തുറ സംഘടിപ്പിക്കണം അങ്ങനെ തുടങ്ങി പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പണം അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് അതിൽപ്പെട്ട ഒന്നാണ് അള്ളാഹുവിന്റെ അള്ളാഹു സുബാനൊരു സൗഭാഗ്യാണ് ഉള്ള ഒരു അവസരം പരിശുദ്ധമായ റമലാനിലെ ഈ പുണ്യമേറിയ ദിനരാത്രങ്ങൾ അതിനുവേണ്ടി നമ്മൾ സമയം ചെലവഴിക്കുകയാണ് അള്ളാഹു നമുക്ക് തൗഫിക്ക് നൽകട്ടെ നമുക്ക് െട്ടെ ധാരാളം അതിന് യാതൊരു അറ്റവും കയ്യും കണക്കും ഇല്ല റമലാനിനെ കുറിച്ച് എത്ര പഠിക്കാനുണ്ട് റമലാനിന്റെ മഹത്വങ്ങൾ റമലാനിന്റെ മസലകൾ റമലാനിന്റെ വിഷയങ്ങൾ റമലാനുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് ഏറ്റവും പ്രധാനമായി റമദാൻ മാസം അള്ളാഹുവിനു കൂടുതൽ ചെയ്യാനുള്ള മാസമാണ് ഒരു അടിമയെ കൊണ്ടുവരുമത്രേ കൊണ്ടുവരുമത്രേമുരി ആ മലക്കുകളെ ആ അടിമയെ ഇങ്ങനെ വല്ലാതെ അടിക്കുകയാണ് റസൂല് അലൈ വസ്സല്ലം അയാളെ കാണുമത്രേ മാതംബുഹോ അള്ളാന്റെ റസൂല് ചോദിക്കുമത്രേ ഇയാള് ചെയ്ത തെറ്റ് എന്താണ് മലക്കുകളെ എന്തിനാണ് ഇയാൾ അടിക്കുന്നത് ഇയാൾക്ക് റമലാൻ മാസം വന്ന ഒരു മനുഷ്യനാണ് റമലാൻ അള്ളാഹു നൽകിയ ഒരാളാണ് പക്ഷേ ആ റമലാൻ മാസത്തിൽ ഇയാളല്ലോട് കാണിച്ചു നബിയെ തെറ്റ് ചെയ്തു നബിയെ റമലാൻ മാസത്തെ ബഹുമാനിച്ചില്ല നബിയെ റമലാൻ മാസത്തെ ആദരിച്ചില്ല നബിയെ റമലാൻ മാസത്തിൽ ചെയ്യേണ്ട നന്മകൾ ചെയ്തില്ല മാസത്തിൽ തെറ്റ് ചെയ്തു ജീവിച്ചു അയാൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ റസൂല് ശുപാർശ പറയാൻ വേണ്ടി തയ്യാറായിത്രേം പാപമല്ലേ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ മുത്തുനബി സാഹു അലൈ വസല്ലങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ഒരാളല്ലേ അയാൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വല്ലാത്ത കരുണ റഹ്മീനല്ലേ റഹ്മത്തല്ലേ കാരുണ്യത്തിൻ്റെ കടലല്ലേ ആ കാരുണ്യത്തിൻ്റെ കടലായ സയ്യിദുനാ റസൂല ാഹു അലൈഹി വസല്ല മതങ്ങൾ അയാൾക്ക് ശുപാർശ ചെയ്യാൻ വേണ്ടി പോവുകയാണ് റമലാൻ മാസമാണ് തർക്കിക്കുന്നത് അള്ളാഹുവിന്റെ റസൂലെ ഈ മനുഷ്യന്റെ വിഷയത്തിനെ തർക്കിക്കുന്നത് റമലാനാണ് റമലാനിനെ ബഹുമാനിക്കാത്തത് കൊണ്ട് റമലാനിനെ ആദരിക്കാത്തത് കൊണ്ട് റമലാനിൽ തെറ്റ് ചെയ്ത കാരണത്താൽ ഇയാൾക്കെതിരെ തർക്കിക്കുന്നത് റമലാനാണ് നബിയേ صلى الله عليه وسلم ർക്കുന്ന ഒരാളുടെ വിഷയത്തിൽ ഞാൻ ഒഴിവാണേ മലക്കുകളെ അയാളുടെ വിഷയത്തിൽ ഞാൻ ഇടപെടൂല അയാളുടെ വിഷയത്തിൽ ഞാൻ അയാൾക്ക് ശുപാർശ പറയൂല അയാൾക്ക് വേണ്ടി ഞാൻ റെക്കമൻഡ് ചെയ്യൂല അയാളുടെ വിഷയത്തിൽ ഞാൻ ഒഴിവാണ് മലക്കുകളെ മുഹമ്മദു എത്ര വലിയ ഗൗരവാണ് തെറ്റ് ചെയ്യാനുള്ള മാസമല്ല ചെയ്യാനുള്ള മാസമല്ല പൃഥ്വികേടുകൾ സംസാരിക്കാനുള്ള മാസമല്ല റമദാൻ റീബത്ത് പറയാനുള്ള മാസമല്ല റമദാൻ നമീമത്ത് പറയാനുള്ള മാസമല്ല റമദാൻ അന്യന്റെ കുറ്റങ്ങളും കുറവുകളും നോക്കാനുള്ള മാസമല്ല റമദാൻ നല്ലത് ചെയ്യാനുള്ള മാസമാണ് ക്ഷമയുടെ മാസമാണ് സഹനത്തിൻ്റെ മാസമാണ് റഹ്മത്തിൻ്റെ മാസമാണ് മഹഫിറത്തിൻ്റെ മാസമാണ് കാരുണ്യത്തിൻ്റെ മാസമാണ് സ്വർഗം ലഭിക്കാനുള്ള മാസമാണ് നരകത്തിൽ നിന്ന് മോചനം ലഭിക്കാനുള്ള മാസമാണ് പാപങ്ങളെല്ലാം കരിച്ച് കളയാനുള്ള മാസമാണ് ുന്ന ഒരു വിഭാഗത്തിൽ നമ്മൾ ആരും പെടരുത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയാണ് നമ്മളെ റമദാൻ കൈയൊഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ മുത്തുനബിസ്വല്ലാഹു അലൈ വസ്ല്ലം തങ്ങള് പോലും അവരെ സ്വീകരിക്കൂല അത്രമാത്രം വലിയ ഗൗരവമുള്ള വിഷയമാണ് റമദാനിൽ നമ്മുടെ കണ്ണുകൾക്ക് നിയന്ത്രണം വേണം നമ്മുടെ നാവുകൾക്ക് നിയന്ത്രണം വേണം നമ്മുടെ കൽവുകൾക്ക് നിയന്ത്രണം വേണം നമ്മുടെ ചിന്തകൾക്ക് നിയന്ത്രണം വേണം നമ്മുടെ സർവ മേഖലകളിലും വലിയ നിയന്ത്രണം വേണം അള്ളാഹു നമ്മൾ തരട്ടെ അള്ളാഹു നമ്മുടെ നന്നാക്കി തരട്ടെ